ഈ ക്രിസ്മസിന് നമുക്ക് സ്പെഷ്യലായിട്ട് churros ഉണ്ടാക്കിയാലോ? ഉണ്ടാക്കാൻ നല്ല സിമ്പിളുമാണ്. അപ്പോൾ എങ്ങനെയാ, ട്രൈ ചെയ്ത് നോക്കൂലേ? അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് വെള്ളത്തിൽ 1 ടേബിൾ സ്പൂൺ ഷുഗറും 2 ടേബിൾ സ്പൂൺ ബട്ടറും ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു കപ്പ് മൈദ ആഡ് ചെയ്ത് കൊടുക്കുക. അത് കട്ട പിടിക്കാണ്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പാനിന്ന് വിട്ട് കിട്ടിയാൽ ഫ്ലെയിം ഓഫ് ചെയ്യും. എന്നിട്ട് അതിന്റെ ചൂടെല്ലാം ഒന്ന് മാറിയാൽ കുറച്ച് വാനില എക്സ്ട്രാക്റ്റും ഒരു മുട്ടയും ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്യും. ഒരു 3 ടു 5 മിനിറ്റ്സ് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. ഇനി ഇതൊരു പൈപ്പിംഗ് ബാഗിലേക്ക് ആക്കി കൊടുക്കാം. പൈപ്പിംഗ് ബാഗിൽ സ്റ്റാർ നോസിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഈ churros ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് ഇത് ചൂടോടെ തന്നെ പൗഡർഡ് ഷുഗറിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അങ്ങനെ churros ഇവിടെ റെഡി ആയിട്ടുണ്ട്. പുറത്ത് നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്. ഇത് കഴിക്കുമ്പോൾ നല്ല ചോക്ലേറ്റ് സോസിൽ ഡിപ്പ് ചെയ്തിട്ട് കഴിക്കണം. നല്ല ടേസ്റ്റിയാണ്. കിഡ്സിനെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ എന്തായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട.